ഇന്ന് ഞാനിവിടെ വെറ്റില കൃഷിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കൃഷിയിൽ ഏറ്റവും നല്ലതും ലാഭകരവുമായ കൃഷിയാണ് വെറ്റില കൃഷി. ഒരു വെറ്റില കൃഷിക്കായി നട്ടുകഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അമ്പത് വർഷം വരെ വിളവ് എടുത്തുകൊണ്ടിരിക്കാം. ഇതിനായി പ്രത്യേകിച്ച് സ്ഥലം ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ പ്ലാവിലോ മാവിലോ തെങ്ങിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് പടർത്താം. വെറ്റിലച്ചെടിയുടെ വേര് മരത്തിൽ പിടിച്ച് വളരാനുള്ള സാഹചര്യം ഉണ്ടായാൽ മാത്രം മതി. സാധാരണയായി ഇടവക്കൊടി ജൂൺ മാസത്തിലും തുലാംകൊടി ആഗസ്റ്റ് മാസത്തിലുമാണ് കൃഷി ചെയ്യുന്നത്. നല്ല സൂര്യപ്രകാശവും നല്ലതുപോലെ വെള്ളവും കിട്ടുന്ന ഏതു സ്ഥലത്തും വെറ്റില കൃഷിക്ക് അനുയോജ്യമാണ്. വെറ്റില കൃഷിക്കായി ഞാനിവിടെ ഒരു തൈയാണ് എടുക്കുന്നത്. തണ്ട് മുറിച്ചാണ് നടുന്നതെങ്കിൽ മൂന്ന് വർഷം പ്രായമായ ഒരു ചെടിയുടെ തലപ്പാണ് എടുക്കേണ്ടത്. തലപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ ആറ് മുട്ടുകളുള്ള ഭാഗം എടുക്കുക. അതിൽ നാല് മുട്ടുകൾ മണ്ണിൻ്റെ അടിയിൽ വരത്തക്ക രീതിയിൽ വേണം കുഴിച്ചിടേണ്ടത്. മുകളിൽ രണ്ട് മുട്ടുകൾ മാത്രം മതി. നടുന്ന സമയത്ത് ചാരം നമുക്ക് ഇട്ട് കൊടുക്കാം. വെയിലടിച്ച് പെട്ടെന്ന് ചെടി വാടിപ്പോകാതിരിക്കാൻ നമുക്ക് ഒരു ഓല ചാരി വയ്ക്കാം. ചെടി നടുന്നതിന് മുന്നായി നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം തന്നെ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ചെടി പടർന്നു കയറാനായിട്ട് നല്ല മരവും കൂടി അടുത്തുണ്ടാകണം. ദിവസവും രണ്ട് നേരം നല്ലവണ്ണം നനച്ചു കൊടുക്കണം. തണ്ട് മുറിച്ചാണ് നട്ടതെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ മുള വന്നു തുടങ്ങും. എട്ട് മുട്ടിനെ വളമെന്നാണ് പറയുന്നത്. പിന്നെ ഓരോ മുട്ട് കഴിയുമ്പോഴും കെട്ടിക്കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുക്കുമ്പോൾ വാഴയുടെ നാരുപയോഗിച്ച് കെട്ടിക്കൊടുക്കുക. കാരണം കെട്ടിക്കുറച്ചു കഴിഞ്ഞാൽ അവയുടെ വേര് മരത്തിൽ പറ്റിപ്പിടിച്ച് വളരും. അപ്പോൾ നമ്മൾ കെട്ടുന്നത് പെട്ടെന്ന് ദ്രവിച്ചു പോകുന്ന വള്ളികൾ ഉപയോഗിച്ച് ആവണം. കയറുപയോഗിച്ച് കെട്ടുമ്പോൾ നമ്മൾ പെട്ടെന്ന് മറന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതിനാൽ അവ വളരാൻ സാധിക്കാതെ ദ്രവിച്ചു പോകുന്നൊരവസ്ഥയുണ്ടാകാറുണ്ട്. അങ്ങനെ പലപ്പോഴും ചെടികൾ നശിക്കും. അങ്ങനെ നശിച്ചു പോവാതിരിക്കാൻ നമ്മൾ വാഴയുടെ നാരുകൊണ്ട് കെട്ടിക്കൊടുത്താൽ മതി. എട്ട് മുട്ടാകുന്നത് വരെ വളം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കൃത്യമായ നല്ല നനവുണ്ടായാൽ മാത്രം മതി. രാവിലെയും വൈകുന്നേരവും ആറു മണിക്ക് മുൻപായി നനച്ചു കൊടുത്താൽ മാത്രം മതി.
എട്ട് മുട്ട് കഴിഞ്ഞാൽ വളം ചേർക്കണം. വളം കൊടുക്കുന്നത് ചാണകപ്പൊടി, ചാരം, കപ്പലണ്ടി പിണ്ണാക്ക് എന്നിവയാണ് വളമായി കൊടുക്കുന്നത്. ഇതിനെ കീടങ്ങളെന്നു പറയുന്നത് മിന്നാമിന്നി, പുഴു എന്നിവ ഇലകൾ തിന്നു നശിപ്പിക്കാറുണ്ട്. ചില സമയത്ത് ഇലകളിൽ വസൂരി പോലെ വരാറുണ്ട്. ഇലകൾ ചുരുണ്ട് നല്ല ഇലകളല്ലാതെ ആകുന്ന അവസ്ഥയാണിത്. വസൂരി വന്നാൽ ഒരു ചെടിയെ മുഴുവനായും നശിപ്പിക്കാനുള്ള കഴിവ് അതിനുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ ഇലയുടെ മുകളിലേക്കും വെള്ളം സ്പ്രേ ചെയ്തു കൊടുക്കേണ്ടതാണ്.
vettila krishi നട്ട് ആറു മാസത്തിനുള്ളിൽ വിളവ് എടുത്തു തുടങ്ങാവുന്നതാണ്. വളരെ ചിലവു കുറഞ്ഞ കൃഷിയും വളരെ ലാഭകരമായ കൃഷിയും vettila കൃഷിയാണ്. നല്ല എളുപ്പത്തിൽ വളരെ ആദായം ഉണ്ടാക്കാനായിട്ട് ഈ കൃഷിയിൽ നിന്നും നമുക്ക് സാധിക്കും.